ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്കിന്നിൻ്റെ എല്ലാ ഡാമേജസും മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് beauty ice cubes ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജോളം റിസൾട്ട് കിട്ടുന്ന ഒരു സിക്സ് beauty ice cubes ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ welcome to S K beauty vlogs. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വേപ്പില വെച്ചിട്ടുള്ള ബ്യൂട്ടി ക്യൂബ്സ് ആണ് കേട്ടോ. അതിന് ഞാൻ കുറച്ച് വേപ്പില നല്ലപോലെ കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ല പേസ്റ്റ് ആക്കി എടുക്കാം. ഈ ഒരു പേസ്റ്റ് നമുക്ക് ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ice cubes റെഡി ആയിട്ടുണ്ടാവും. ഇനി പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ടൈം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഈ ഒരു വേപ്പില ബ്യൂട്ടി ക്യൂബ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് ആവും. പിന്നെ ഇതിൽ ആൻറ്റിസെപ്റ്റിക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫാറ്റി ആസിഡ്സ്, വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഡാമേജസും ഇല്ലാതാക്കും. മാത്രമല്ല ഇതിലെ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, മറ്റു പാടുകളുണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ കുറക്കും കേട്ടോ. പിന്നെ വേപ്പിലയിൽ ആൻറ്റി ഏജിങ് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ പോലുള്ള ഏജിങ് പ്രോബ്ലംസ് ഒക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അലോവേര ജെല്ല് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ തൈരൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തത് പാല് വെച്ചിട്ടുള്ളൊരു ബ്യൂട്ടി ക്യൂബ്സ് ആണ് കേട്ടോ. ഇവിടെ ഞാൻ പാല് മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് പാല് ഞാൻ ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീക്കിലി ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് തവണയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പാലിലെ എൻസൈമുകളും ലാക്റ്റിക് ആസിഡൊക്കെ ഏജിങ് നല്ലപോലെ കുറക്കും കേട്ടോ. പിന്നെ ഗ്ലോയിങ് ആക്കാനും നാച്ചുറൽ മോയ്സ്ചറൈസിങ് കിട്ടാനും ആക്നെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ ഒരു മൈൽഡ് എക്സ്ഫോളിയേറ്റർ കൂടിയാണ് കേട്ടോ നമ്മുടെ പാല്. നമ്മുടെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റൺ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി തേർഡ് ബ്യൂട്ടി ക്യൂബ്സ് വന്നിട്ട് അലോവേരയുടെ ജെല്ലും അതുപോലെ തന്നെ കുക്കുംബറും വെച്ചിട്ടുള്ളൊരു ബ്യൂട്ടി ക്യൂബ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ചെറിയൊരു പീസ് കുക്കുംബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അലോവേര ജെല്ലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജെല്ലാണ്. എന്നിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഒരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കുംബറിൽ അടങ്ങിയിട്ടുള്ള സിലിക്ക നമ്മുടെ സ്കിന്നിന് ഓൾറൗണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കും കേട്ടോ. പിന്നെ ഇതിലെ വൈറ്റമിൻസ് നമ്മുടെ സ്കിന്നിലെ വീക്കങ്ങളൊക്കെ കുറക്കും. പിന്നെ ഇതിലെ വൈറ്റമിൻ സി, കഫിക് ആസിഡ് ഇതൊക്കെ നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പൊക്കെ കുറക്കും. മാത്രമല്ല നാച്ചുറൽ കൂളൻ്റ് ബെനിഫിറ്റ്സും കൂടി ഉണ്ട് കേട്ടോ. കണ്ണിൻ്റെ താഴെയുള്ള വീക്കങ്ങളൊക്കെ കുറക്കാൻ നല്ലതാണ്. പിന്നെ സിലിക്ക ഡാർക്ക് സർക്കിൾസ് ഒക്കെ നല്ലപോലെ കുറക്കും. അലോവേര ജെല്ല് പിന്നെ പറയേണ്ടതില്ലല്ലോ, നമ്മുടെ സ്കിൻ കെയറിന് പണ്ട് മുതലേ യൂസ് ചെയ്യുന്നതാണ്. ഒട്ടുമിക്ക സ്കിൻ കെയർ പ്രോഡക്ട്സ് ആയ sunscreen, hair gel, creams, lotions, toners ഇതിലെല്ലാം തന്നെ അലോവേരയുടെ ജെല്ല് ചേർക്കുന്നുണ്ട്. അടുത്തത് ചെറിയ പഴം വെച്ചിട്ടുള്ള ഒരു ബ്യൂട്ടി ക്യൂബ്സ് ആണ് കേട്ടോ. അതിന് ഞാനൊരു ചെറിയൊരു പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് അലോവേരയുടെ ജെല്ല് കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു മിക്സ് കുറച്ച് സമയം എടുക്കും കേട്ടോ ഐസ് ക്യൂബ് ആവാൻ വേണ്ടിയിട്ട്. ഈ ചെറിയ പഴത്തിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം നമ്മൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ അത് മാറിയിട്ട് നല്ല മോയ്സ്ചറൈസിങ് കിട്ടാനും സോഫ്റ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിലെ വൈറ്റമിൻ സി നമ്മുടെ സ്കിൻ നല്ലപോലെ തിളങ്ങാനും മുഖത്തെ പാടുകളൊക്കെ മാറാനും നല്ലതാണ്. പിന്നെ ക്ലോഗ്ഡ് പോഴ്സൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് നമ്മുടെ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ബ്യൂട്ടി ക്യൂബ്സ് ആണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പ്, ടാനൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. പിന്നെ കണ്ണിന് താഴെ ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസൊക്കെ റിമൂവ് ചെയ്യാൻ നല്ലതാണ്. കണ്ണിൻ്റെ മുകളിൽ വെച്ചാൽ നല്ല ഫ്രഷ്നെസ്സും കിട്ടും. പിന്നെ ഓപ്പൺ പോഴ്സിലെ ഡേർട്സ് ഒക്കെ ക്ലീൻ ചെയ്യാനും അതുകൊണ്ട് പിമ്പിൾസ് പ്രിവെൻറ്റ് ചെയ്യാനും നല്ലതാണ്. പിന്നെ എക്സിമ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. glowing skin ആവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നല്ല ബെസ്റ്റ് നാച്ചുറൽ ടോണർ കൂടിയാണ് കേട്ടോ. ഓയിലി സ്കിൻ ടൈപ്പേഴ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേറെ മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ബ്യൂട്ടി ക്യൂബ്സ് വന്നിട്ട് നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ മഞ്ഞളും വെച്ചിട്ടുള്ളതാണ്. അതിന് ഒരു ജാറിലേക്ക് ഞാനൊരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ക്യൂബ്സായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിൽ ഒരുപാട് ഡേർട്സ്, അഴുക്കുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മാറാൻ നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ് കേട്ടോ തക്കാളി. മാത്രമല്ല തക്കാളിയിലെ പല എൻസൈമുകളും നമ്മുടെ ഫേസിലെ ഓയിൽനെസ് ഒക്കെ കുറക്കാൻ നല്ലതാണ്. ടീനേജ് ഗേൾസിലൊക്കെ ആണെങ്കിൽ ചാകര പോലെ പിമ്പിൾസ് വരും. ആ ഒരു പിമ്പിൾസിൽ അഴുക്ക് ഓയിലൊക്കെ അടിഞ്ഞു കൂടുമ്പോഴാണ് കേട്ടോ പഴുപ്പോട് കൂടിയിട്ട് പിമ്പിൾസൊക്കെ വരുന്നത്. ഇതിനൊരു ബെസ്റ്റ് സൊല്യൂഷനാണ്. കാരണം പിമ്പിൾസ്, ബ്രേക്കൗട്ട്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു തക്കാളിയിലെ വൈറ്റമിൻ എ, സി, കെ ഇതൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പി എച്ച് ബാലൻസ് ചെയ്യാനും നല്ലതാണ്. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ലൈക്കോപ്പിൻ വെയിൽ കൊണ്ടുണ്ടാകുന്ന സ്കിൻ ഡാമേജ് ഒക്കെ നല്ലപോലെ കുറക്കും കേട്ടോ. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. പിന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.